ഉയിരിലലിയാൻ. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഓഫീസിലിരിക്കുമ്പോഴും യൂസഫിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. കഴിഞ്ഞ 6 മാസക്കാലമായി അവൾ തന്റെ ഒപ്പം മിക്കപ്പോഴും ഫ്ലാറ്റിൽ കാണും. പക്ഷേ ഇന്ന് വരെ നിലവിട്ട് പെരുമാറിയിട്ടില്ല അവളോട്. വാപ്പയും അഞ്ജലിയുടെ അച്ഛനും ബിസിനസ് പാർട്ട്നേഴ്സ് ആയതുകൊണ്ട് തങ്ങൾ തമ്മിൽ ഇത്രയും അടുപ്പമുണ്ടായി. പക്ഷേ എന്റെ മനസ്സിൽ അവളോടുള്ള ഇഷ്ടത്തിന്റെ നിറം മറ്റൊന്നായിരുന്നു. അവളോട് തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതാണ്. പക്ഷെ അവളുടെ ഭ്രാന്തമായ ഇഷ്ടം കാശിയോടാണ്. അയാൾക്ക് മറ്റൊരു കുടുംബമുണ്ടെന്നും ഇടയ്ക്ക് അവളിൽ നിന്ന് തന്നെ അറിയാൻ കഴിഞ്ഞു. പക്ഷേ എന്നിട്ട് പോലും അവളുടെ ഇഷ്ടത്തിന് ഒരു കുറവ് സംഭവിച്ചില്ല എന്നുള്ളതാണ് അത്ഭുതം. ഇഷ്ടപ്പെട്ടത് നേടാൻ എന്ത് ചെയ്യുന്ന തരത്തിലേക്ക് അവളിപ്പോൾ മാറിപ്പോയി. ഇടയ്ക്ക് ചില ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടലുണ്ട്. കൂടെയുള്ളവന്മാർ അത്രയ്ക്ക് വെടിപ്പല്ല, അതാണ് പേടി. അവളോട് പറഞ്ഞു മടുത്തു. ഇനി എന്താന്ന് വെച്ചാൽ ആയിക്കൊള്ളട്ടെ. പക്ഷെ അവളോടുള്ള തന്റെ ഇഷ്ടത്തിന് മാറ്റമില്ല. ഓരോന്നാലോചിച്ച് യൂസഫ് ഓഫീസിലെത്തി പതിവ് ജോലികളിൽ ഏർപ്പെട്ടു. രാവിലെ കാശി എഴുന്നേറ്റ് തലേ ദിവസത്തെ മുഷിഞ്ഞ ഡ്രസ്സെല്ലാം മെഷീനിലിട്ടു. കൺമണി നല്ല ഉറക്കത്തിലാണ്. തൊട്ടുനോക്കി പനി നല്ലപോലെ വിട്ടുപോയിട്ടുണ്ട്. കുഞ്ഞുമുഖം ക്ഷീണത്താൽ നിറഞ്ഞിരിക്കുന്നു. അതിന്റെ കൂടെ ആവശ്യമില്ലാത്ത ചിന്തയും കരച്ചിലും. ഇളം റോസ് നിറത്തിലുള്ള ചുണ്ടിപ്പോൾ ചുവന്ന റോസാപ്പൂ പോലെയായി. ഏറെ നേരം നോക്കിയിരുന്നു. നെറ്റിയിൽ ഉമ്മ വെച്ചു. കാശി കിച്ചണിലേക്ക് പോയി. കട്ടനുണ്ടാക്കി ഒരു കപ്പുമായി ഫോണും നോക്കിയിരുന്നു. അപ്പോഴേക്കും വിശ്വം വന്നു. അവന്റെ കയ്യിലിരുന്ന കാസറോൾ കാശിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇതെന്താടാ രാവിലെ? ഉപ്പുമാവാണ്. കൺമണിക്ക് രാവിലെ വിശന്നാലോ? ഇന്നലെ കഞ്ഞി കുടിച്ചോ കാശി? ആ കുടിച്ചു, വാളും വെച്ചു. എടാ ഇന്നൊന്നുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ? ഞാനും അത് വിചാരിച്ചു. എഴുന്നേറ്റിട്ടില്ല, നോക്കട്ടെ, എന്നിട്ട് കൊണ്ടുപോകാം. പിന്നെ ഞാനിന്ന് രാവിലെ ഇറങ്ങും. അഞ്ജലി ഇന്നലെ ഓഫീസിൽ അന്വേഷിച്ച് ചെന്നെന്ന് തോന്നുന്നു. അവളിപ്പോൾ ഇവിടെയുണ്ട് കാശി. വിശ്വം പറയുമ്പോൾ ആവശ്യമില്ലാത്ത പണിക്കിറങ്ങിയാൽ കാശി ആരാണെന്ന് അവൾ അറിയും. ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വരാം. ശരി. കൺമണി ഉണരുമ്പോൾ കുറവില്ലെങ്കിൽ നീ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയേക്ക്. ഓക്കേടാ, ഞാൻ ഇറങ്ങുന്നു പറഞ്ഞുകൊണ്ട് വിശ്വം പുറത്തേക്കിറങ്ങിയതും കാശി കൺമണിയുടെ അടുത്തേക്ക് പോയി. അപ്പോഴും ഉറക്കമാണ് പെണ്ണ്. കണ്ടാൽ അറിയാം ക്ഷീണം. അല്പനേരം അടുത്തിരുന്നപ്പോൾ കൺമണി ഉണർന്നു. യാത്രയും പനിയും ഛർദിലും എല്ലാം കൂടി അവളെ അവശയാക്കിയതുപോലെ കാശിക്ക് തോന്നി. കണ്ണാ, എഴുന്നേൽക്ക് കുഞ്ഞേ, ഫ്രഷായി വല്ലതും കഴിക്കാം. കൺമണി അവനെ നോക്കി. 2 ദിവസം കൊണ്ട് വല്ലാതെയായി കാശിയേട്ടൻ, ഞാൻ കാരണം. ആലോചിച്ചപ്പോൾ തന്നെ സങ്കടം വന്നു. ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചോ കാശിയേട്ടാ? വയ്യാഞ്ഞിട്ടാണ്, എന്നോട് പിണങ്ങല്ലേ? കണ്ണാ, നീ എന്തൊക്കെയായി പറയുന്നേ? ഞാൻ നിന്റെ ആരാ? എന്റെ കാശിയേട്ടൻ ആണല്ലോ.
ഇനി ഇങ്ങനെ പറയുമോ? ഇല്ല. എന്നാൽ വാ, ഫ്രഷ് ആവാം. കാശി കൺമണിയുടെ കൂടെ വാഷ്റൂമിനടുത്തെത്തി. കാശിയേട്ടൻ വരണ്ട കണ്ണാ, തല ചുറ്റാ ഉണ്ടാവുമെടാ, അതല്ലേ ഇന്നലെ കണ്ടില്ലേ, ഞാനല്ലേ, എൻ്റെ അല്ലേ? കാശി കൺമണിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അവളുടെ ചുവന്നു തുടുത്ത കവിളിൽ ചുംബിച്ചു. പിന്നെ അവൾ എതിർത്തില്ല. ഫ്രഷായി കഴിഞ്ഞപ്പോൾ കൺമണിക്ക് ചെറിയ ആശ്വാസം തോന്നി. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് മുടി അഴിച്ചു ഭംഗിയായി കെട്ടിവെച്ചു. രണ്ടുപേരും കഴിക്കാനിരുന്നു. എനിക്ക് വേണ്ട കാശിയേട്ടാ, വാ വല്ലാത്ത കയ്പ്, കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത്തിരി കഴിച്ചാൽ മതി, ക്ഷീണം മാറണ്ടേ കണ്ണാ. എൻ്റെ കുഞ്ഞിനെ ഇവിടെയൊക്കെ ചുറ്റി കാണിക്കണ്ടേ, ഇങ്ങനെ വയ്യാണ്ടിരുന്നാൽ പിന്നെ എങ്ങനെയാ കണ്ണാ? കാശി അവളെ നെഞ്ചിൽ ചേർത്തിരുത്തി കുഞ്ഞു കുഞ്ഞുരുളയാക്കി ഉപ്പുമാവ് കഴിപ്പിച്ചു. കാശിയേട്ടൻ കഴിച്ചില്ലല്ലോ. അവൾ തന്നെ അവനും വാരിക്കൊടുത്തു. കഴിച്ചു കഴിഞ്ഞ് മെഡിസിനും കൊടുത്തു കാശി. കൺമണി കാശിയുടെ കയ്യിൽ പിടിച്ചടുത്തിരുത്തി അവൻ്റെ കവിളിൽ കൈക്കുമ്പിളിലെടുത്ത് ഇരു കവിളിലും മാറി മാറി ഉമ്മ വെച്ചു. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ കാശിയേട്ടാ? എൻ്റെ ജീവനാണ്, എൻ്റെ എല്ലാം എല്ലാമാണ്. പറയുന്നതോടൊപ്പം കൺമണിയെ നെഞ്ചോട് ചേർത്ത് ആ മുഖം മുഴുവൻ ചുംബിച്ചു. ഓഫീസിൽ അല്പം കൂടി മെയിൻ്റെനൻസ് വർക്കുണ്ടായിരുന്നത് കൊണ്ട് വിശ്വം ചെല്ലുമ്പോൾ പണിക്കാരുണ്ടായിരുന്നു. അവർക്ക് വേണ്ട നിർദ്ദേശമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അഞ്ജലിയുടെ വരവ്. വിശ്വം, ആ അഞ്ജലി. അഞ്ജലിയെ പ്രതീക്ഷിച്ച് നിന്നതുകൊണ്ട് തന്നെ വിശ്വത്തിന് അവളെ കണ്ടപ്പോൾ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും തോന്നിയില്ല. നിങ്ങളുടെ ഓഫീസ് പണിയൊന്നും തീർന്നില്ലേ? എന്തായാലും ഈ മാസം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതാണ് നോക്കുന്നത്, വിശ്വം പറഞ്ഞു. കാശി വന്നില്ലേ? പെട്ടെന്ന് അഞ്ജലി ചോദിച്ചു. ആ വന്നിട്ടുണ്ട്, കാശിയും കൺമണിയും വന്നിട്ടുണ്ട്. എന്നിട്ടെവിടെ? അഞ്ജലി ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ വന്നില്ല, ഓഫീസ് കാണാനും. പിന്നെ വിവാഹം കഴിഞ്ഞത് പിന്നെ അവർ ഹണിമൂണൊന്നും പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഓഫീസും കണ്ട് ഹണിമൂണും ആഘോഷിക്കുവാണ്. വളരെ ലാഘവത്തോടു കൂടി അഞ്ജലിയോട് സംസാരിക്കുമ്പോഴും അവളുടെ മുഖത്തിൻ്റെ ഭാവമെല്ലാം കൃത്യമായി വിശ്വവും ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖം വലിഞ്ഞു മുറുകുന്നതും കണ്ണുകളിൽ ദേഷ്യം നിറയുന്നതും വിശ്വം കണ്ടു. അഞ്ജലി, നീ ഇനിയും കാശിയുടെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. അവർ തമ്മിലുള്ള സ്നേഹം നമ്മൾ നേരിട്ട് നാട്ടിൽ പോയപ്പോൾ കണ്ടതല്ലേ. മുഖത്തെ ഭാവം പരമാവധി വിശ്വത്തിൽ നിന്നും മറയ്ക്കുവാൻ ശ്രമിച്ചുകൊണ്ട് അവൾ വിശ്വത്തിൻ്റെ മുന്നിൽ നിന്നു. എന്നെ കൂടി പാർട്ട്ണറാക്കുന്ന കാര്യം കാശിയോട് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? അത് ഞാൻ കാശിയോട് പറഞ്ഞില്ലല്ലോ, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല അഞ്ജലി. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ തീരുമാനിച്ചുറപ്പിച്ചു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊരു പുനർചിന്തയില്ല. നിനക്കും യൂസഫിനും പാർട്ട്ണർഷിപ്പ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. It's okay. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, അഞ്ജലി പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. ഓക്കെ അഞ്ജലി. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അഞ്ജലിയുടെ ഉള്ളിൽ കാശിയെ എങ്ങനെ സ്വന്തമാക്കണമെന്ന ചിന്തയായിരുന്നു.
കാശിയെ മനസ്സിൽ നിന്നും പറിച്ചെറിയാൻ അഞ്ജലിക്ക് കഴിഞ്ഞില്ല. അവനെ സ്വന്തമാക്കാനുള്ള വഴികളെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഓഫീസിലെത്തുമ്പോൾ യൂസഫ് അത്യാവശ്യം തിരക്കുകളുണ്ടായിരുന്നു. അവളെ കണ്ട ഭാവം പോലും കാണിച്ചില്ല. മനഃപൂർവ്വം ഒഴിവാക്കുന്നതായി അഞ്ജലിക്ക് തോന്നി. അവൾക്കതിന് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയില്ല. രണ്ടുപേരും അവരവരുടെ ജോലികളിൽ മുഴുകി. പക്ഷേ കാശി അഞ്ജലിയുടെ ഉള്ളിൽ നിറവോടെ നിന്നു. അവനെ എന്തിന്റെ പേരിലാണെങ്കിലും വിട്ടുകൊടുക്കാൻ അഞ്ജലിക്ക് കഴിഞ്ഞില്ല. അവനെ നേടുന്നതിനുള്ള പദ്ധതികൾ അവൾ മെനഞ്ഞുകൊണ്ടേയിരുന്നു. 5 ദിവസം ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞുപോയി. അവശതയും ക്ഷീണവും മാറി കൺമണി പഴയ ഫോമിലായി. ഇന്നലെ വൈകുന്നേരം വിഷുവും കൺമണിയും കാശിയും കൂടി പുറത്തേക്ക് പോയി. അസുഖം കാരണം കാഴ്ചകൾ കാണാൻ നടന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കൂടി ബാംഗ്ലൂർ നിൽക്കാനാണ് പരിപാടി. രാവിലെ ഉറക്കമാറാത്ത കൺമണിയെ കാശി ഉണർത്താനുള്ള പരിപാടിയാണ്. പെണ്ണാണെങ്കിൽ ഒരു വിധത്തിൽ എഴുന്നേൽക്കുന്നില്ല. ഒടുവിൽ എങ്ങനെയൊക്കെയോ എഴുന്നേൽപ്പിച്ച് ഫ്രഷാകാൻ വിട്ടു. അവൾ ഫ്രഷായി വരുമ്പോൾ കാശിയും കുളി കഴിഞ്ഞ് വന്നു. ബ്രേക്ക്ഫാസ്റ്റിന് കാശി ഉണ്ടാക്കി. കുറച്ചുനാൾ അനക്കമില്ലാതിരുന്ന പാചകം പൊടി തട്ടിയെടുത്തു. കുളി കഴിഞ്ഞ് ബെഡിലിരിക്കുന്ന കൺമണിയെ കാശി നോക്കി. കണ്ണാ, എന്താണ് കുഞ്ഞിന് വലിയ ആലോചന? മുടി ചീക്കി ഒതുക്കുന്നതിനിടയിൽ കാശി തിരക്കി. മറുപടിയില്ലാതെ വന്നപ്പോൾ കൺമണിയുടെ അടുത്തായി ചെന്നിരുന്നു. എന്താടാ, എന്താ പറ്റിയേ? കാശിയേട്ടാ, എന്താടാ പറ, എന്നെ സ്നേഹിക്കൂ. മുഖം വാകപോലെ ചുവന്നു തൊടുത്തുള്ള പെണ്ണിന്റെ പറച്ചിൽ. ഇപ്പോഴോ? ഇപ്പോ കണ്ണാ, ഇപ്പോ വേണം കാശിയേട്ടാ. ക്ഷീണമൊക്കെ മാറി വരുന്നതല്ലേ ഉള്ളൂ. അതല്ലേ ഞാൻ ഇപ്പോൾ കുഴപ്പമില്ല. കൊച്ചു കുട്ടികളെപ്പോലെ ചുണ്ടുമലർത്തി കൺമണി പിണക്കത്തിലേക്ക് പോയി. കാശി ഡോർ ലോക്കാക്കി അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഉറപ്പാണല്ലോ? ഒടുവിൽ അവിടെ നുള്ളി ഇവിടെ പിച്ചി എന്നൊന്നും പരാതി പറയരുത്. അവളുടെ മൂക്കും തുമ്പ് വലിച്ചു വിട്ടു കാശി. ടീഷർട്ട് അഴിച്ച് കാശി ബെഡിലേക്കിട്ട് കൺമണി മുഖം പത്തി. അച്ചടോ, ഇത്രയും നാണമുള്ള കുഞ്ഞാണോ സ്നേഹിക്കാൻ വാശി പിടിക്കുന്നേ? അവളുടെ മുഖത്തു നിന്നും കൈയെടുത്തു മാറ്റി. കണ്ണാ, സ്നേഹിക്കട്ടെ ഞാൻ? അവൻ മുഖം മുഴുവൻ ചുംബിച്ചു. വളരെ പതിയെ ഒരു പൂവിനെ തലോടുന്ന പോലെ. അവന്റെ നിശ്വാസം പതിക്കുന്ന ഇടങ്ങളെല്ലാം ഒരായിരം ശലഭങ്ങൾ പറന്നിറങ്ങുന്നത് പോലെ. അവന്റെ നിശ്വാസം പതിക്കുന്ന ഇടങ്ങളെല്ലാം ഒരായിരം ശലഭങ്ങൾ പറന്നിറങ്ങുന്നു. ചുണ്ടുകൾ വിടർത്തി അവയെ നാവിനാൽ നനച്ച് ഇതളുകൾ വിടർത്തിയ പൂവ് പോലെ പതിയെ നുണഞ്ഞെടുത്തു. മതിയാവാതെ ഒട്ടും വേദനിപ്പിക്കാതെ. കാശിയുടെ തലോടലിലും ലാളനയിലും കൺമണി തളർന്നുപോയി. പുതിയ കഥകളും കവിതകളും ചിത്രങ്ങളും രചിച്ച് പെണ്ണുടലിൽ ഒടുവിൽ ഇരുവരും തളർച്ചയോടെ പരസ്പരം കെട്ടിപ്പുണർന്നു കിടന്നു. കണ്ണാ, മതിയോ സ്നേഹിച്ചത്?
പെണ്ണവന്റെ മേലേക്ക് പകുതിയും കയറിക്കിടന്നു. കാശി അവളെയും ചുറ്റിപ്പിടിച്ച് തിരിഞ്ഞു. ഇന്നിത്രയും മതി. ഉച്ചയോടെ ഇരുവരും ഫ്രഷായി ബാംഗ്ലൂർ ചുറ്റി കാണാനിറങ്ങി. ചുട്ടുപൊള്ളുന്ന വെയിൽ. ഇരുവരും ഷോപ്പിംഗ് മോളിൽ കയറി. ചെറിയ പർച്ചേസിങ്, പിന്നെ ലഞ്ച്. ലഞ്ച് കഴിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് വലിയ ബഹളം കേട്ട് നോക്കുമ്പോൾ മൂന്ന് നാല് ചെറുപ്പക്കാരന്മാർ, അവർക്കൊപ്പം അഞ്ജലി. ഒന്നിനും ലെവലില്ല, കണ്ടാലറിയാം. ഇവൾ ഛേ, ഇത്രയും ചീപ്പാണോ? പെട്ടെന്ന് ഫോണെടുത്ത് കാശി വിശ്വത്തെ വിളിച്ചു. ഹലോ, കോൾ കണക്റ്റായി. വിശ്വം, നീ എവിടെയാ? എന്താടാ? ഡാ, ഇവിടെ മാളിൽ അഞ്ജലി അടിച്ച് വീലായി കുറച്ച് പയ്യന്മാർക്കൊപ്പം. കണ്ടിട്ട് മിണ്ടാതെ പോകാൻ തോന്നുന്നില്ല. നീ യൂസഫിനെ വിളിച്ച് പറ പ്ലീസ്. വിശ്വം ദേഷ്യത്തിൽ ഫോൺ വെച്ചു യൂസഫിനെ വിളിച്ചു. കാശി അവന്മാരുടെ അടുത്തേക്ക് പോയി. Come dear, we have to go. ഒരുത്തൻ അവളെ വലിച്ചു പിടിച്ചിരിക്കുന്നു. അവന്റെ പിടുത്തവും ഭാവവുമൊക്കെ പിശകാണ്. കാശി വേഗം അവിടേക്ക് ചെന്നു. അഞ്ജലിയെ മറ്റവന്റെ കയ്യിൽ നിന്നും വലിച്ചു മാറ്റി കൺമണിയുടെ അടുത്തേക്ക് നിർത്തി. Who are you man? Kashi അവനെ പിന്നിലേക്ക് തള്ളി. കാശി ഒന്ന് വേച്ചുപോയി. പക്ഷെ അടുത്ത നിമിഷം നിവർന്നു നിന്ന് അവന്റെ മൂക്കിനിട്ടൊരു പഞ്ച് കൊടുത്തു. അവൻ പിന്നിലേക്ക് മറിഞ്ഞു. മൂന്ന് പേരും കൂടി അവനെ താങ്ങി. രണ്ടുപേർ തിരികെ നിന്ന് കാശിയെ ആഞ്ഞു ചവിട്ടി. കാശി ഒഴിഞ്ഞു മാറി അവന്മാരെ വലിച്ചടിച്ചു. അപ്പോഴേക്കും മാളിലെ ജീവനക്കാർ ഓടിയെത്തി മൂന്നിനെയും പിടിച്ചു മാറ്റി. മറ്റവന്റെ ബോധം ആദ്യത്തെ അടിയിൽ തന്നെ പോയി. കാശിയും കൺമണിയും കൂടി പിടിച്ചാണ് അഞ്ജലിയെ അവിടെ നിന്നും പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അഞ്ജലി അവരുടെ കയ്യിൽ കിടന്ന് കുതറുന്നുണ്ടായിരുന്നു. ഏകദേശം എൻട്രൻസ് എത്തിയപ്പോൾ വിശ്വവും യൂസഫും വന്നു. എന്താ യൂസഫ്, ഇവൾക്കിതെന്താ ഇന്ന് തന്നെ ഇത്രയും മോശം അവസ്ഥയിൽ? പെണ്ണാണെന്ന് പോലും മറന്ന്. അവന്മാർ ഫുൾ വെള്ളമാണ്. യൂസഫ് കാശിയുടെ കൂടെയുള്ള കുട്ടിയെ നോക്കി. ഇത് my wife. Yusuf അവളെ കാറിലിരുത്തി തിരികെ വന്നു. ഇപ്പോൾ കുറേയായി ഇങ്ങനെയാണ്, ഒന്നിനും നിയന്ത്രണമില്ല. കാര്യം നിങ്ങളാണ് നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നവളെ ഒഴിവാക്കിയെന്ന്. അതിന്റെ കാരണം എനിക്കറിയാം കാശി, പക്ഷെ അവൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു മടുത്തു. ഇപ്പോഴുള്ള കൂട്ടുകെട്ട് നല്ലതല്ല. ഓക്കെ, ഞാൻ പോകുന്നു. യൂസഫ് യാത്ര പറഞ്ഞു പോയി. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.